മാറി കൊലപാതകം നടത്തിയിരിക്കുകയാണ് കോട്ടയത്ത്. ഭാര്യയുടെ കാമുകനെന്ന് സംശയിച്ച ഭർത്താവ് പതിയിരുന്ന് ആക്രമിച്ച് ബന്ധുവിനെ കൊലപ്പെടുത്തി. കോട്ടയം വടവാതൂരിലാണ് ഭാര്യയുടെ കാമുകനെന്ന് സംശയിച്ച് ബന്ധുവിനെയും സുഹൃത്തുവിനെയും ഭർത്താവ് പതിയിരുന്ന് ആക്രമിച്ചത്. ആക്രമണത്തിൽ ബന്ധുവായ യുവാവ് കൊല്ലപ്പെട്ടു. ചെങ്ങളം സ്വദേശിയായ രഞ്ജിത്ത്, നാൽപ്പത് വയസ്സുള്ള രഞ്ജിത്താണ് കൊല്ലപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റയാളുടെ സുഹൃത്ത് റിജോയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ശനിയാഴ്ച വൈകിട്ട് ഏഴരയോടുകൂടി വടവാതൂർ കുരിശിന് സമീപമായിരുന്നു ആക്രമണ സംഭവങ്ങൾ ഉണ്ടായത്. കോട്ടയം മണർക്കാട് റോഡിലാണ് സംഭവസ്ഥലം. കൊല്ലപ്പെട്ട രഞ്ജിത്ത് ഇന്നലെ സുഹൃത്തിനൊപ്പം വടവാതൂർ കുരിശിന് സമീപം ബസ്സിറങ്ങി. ഇവർ മുന്നോട്ട് നടന്നു പോകുമ്പോൾ വഴിയിൽ പതിയിരുന്ന അജേഷ് ആയുധവുമായി ആക്രമിക്കുകയായിരുന്നു. റിജോയെ അജേഷ് വെട്ടുന്നത് തടയാൻ ശ്രമിച്ചപ്പോഴാണ് പ്രതി രഞ്ജിത്തിന് ആക്രമണം നേരിട്ടത്. ഇതിനിടെ റിജോ സമീപത്തെ ആശുപത്രിയിലേക്ക് ഓടിക്കയറി. എന്നാൽ നിലത്ത് വീണ രഞ്ജിത്തിനെ അജേഷ് പിന്നെയും ആക്രമിച്ചു. നാട്ടുകാർ ഓടിക്കൂടിയപ്പോൾ അജേഷ് ഓടി എന്നുള്ളതാണ് സംഭവ സ്ഥലത്തുള്ള ദൃക്സാക്ഷികൾ പറയുന്നത്. തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ പ്രാഥമിക ശുശ്രൂഷയ്ക്ക് ശേഷം രഞ്ജിത്തിനെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. അജേഷിന് ഭാര്യയെ വലിയ സംശയമായിരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഭാര്യയ്ക്ക് ബന്ധമുണ്ടെന്ന് ആരോപിച്ച് നാട്ടിലുള്ള പലരോടും ഇയാൾ തർക്കിച്ചിരുന്നു. സമാനമായ മാനസിക അവസ്ഥയിലാണ് ഇന്നലെയും ഇയാൾ ആക്രമണം അഴിച്ചുവിട്ടത്. പ്രതി രാജേഷിന്റെ ഭാര്യയുടെ അമ്മാവന്റെ മകളുടെ ഭർത്താവാണ് കൊല്ലപ്പെട്ട രഞ്ജിത്ത്. സംശയരോഗത്തെ തുടർന്നുള്ള കൊലപാതകമാണ് ഇതെന്ന് പോലീസും സ്ഥിരീകരിച്ചിട്ടുണ്ട്. സംഭവത്തിന് ശേഷം രക്ഷപ്പെട്ട പ്രതിക്കായി കാഞ്ഞിരപ്പള്ളി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ മണർക്കാട് പോലീസ് അന്വേഷണവും ആരംഭിച്ചു.